ചില വ്യക്തിലാഭങ്ങളും മറ്റും കണ്ടുകൊണ്ടാണ് ഇത് ചെയ്യുന്നത് ഉണ്ടാകുമ്പോൾ തന്നെ ഇതിലൂടെ ഒന്ന് സംഭവിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശിർക്കല്ലാത്ത കാര്യങ്ങൾ ശിർക്കാണെന്ന് പറയും. രണ്ട്, ചില ആളുകൾ ഇപ്പോൾ ചില എന്താണ് പറയുക, യൂട്യൂബിലും മറ്റൊക്കെ വരുന്ന മൗലവിമാർ തൗഹീദുള്ള ആളുകളെ കുറിച്ച് പറഞ്ഞ് മുശരിക്കാണെന്നാണ്, കാഫിറാണെന്നാണ്, മുർത്തദ്ദാണെന്നാണ്.
ഒക്കെ തേഞ്ഞ്
അതായത് നമ്മൾ ആലോചിച്ച് നോക്കണം, ഒരു മനുഷ്യൻ്റെ നേരെ അയാൾ കാഫിറാണെന്ന് പറയണമെങ്കിൽ അതിന് കുറേ ഷർത്തുകളുണ്ട്, അതിന് കുറേ മവാനിയകളുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് അയാളുടെ അടുത്ത് പോയിട്ട് എന്താക്കേണ്ടതുണ്ട്, നിങ്ങളിത് എന്തുകൊണ്ട് പറയുന്നു എന്നൊക്കെ ചോദിച്ചാൽ, അല്ലെങ്കിൽ ആ ഫത്വ കൊടുക്കണ മുഫ്തിമാരെങ്കിലും ഒന്ന് ഓരെ അങ്ങോട്ട് നേരിട്ട് വിളിപ്പിച്ച് കാര്യങ്ങൾ എന്താണെന്ന് അറിഞ്ഞ് അതിലെ തെളിവിന് വകുപ്പുണ്ടോന്നൊക്കെ അറിയേണ്ട കാര്യങ്ങളാണ്. ഇതൊന്നും അറിയാതെ ഒരു റൂമിലാണ്ട് ഇരുന്നിട്ട് പ്രഖ്യാപിക്കുകയാണ്. അല്ലെങ്കിൽ അവർ പറയണം എന്തുകൊണ്ടാണ് കാഫിർ എന്ന് പറഞ്ഞത്, എന്തുകൊണ്ടാണ് മുർത്തദ് എന്ന് പറഞ്ഞത്, മുശ്രിക്ക് എന്ന് പറഞ്ഞത്. കാരണം ഇത് ഇതിപ്പോൾ തീരുന്ന പ്രശ്നമല്ല. ഒരാൾ കാഫിറാകുന്നതോടുകൂടി ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇതൊരു സംഘടനാ പ്രശ്നമല്ല. മർക്കസ് dawa വിഭാഗമാകട്ടെ, KNM ആകട്ടെ, ആരാകട്ടെ, അവരുടെ കൂട്ടത്തിലൊക്കെ ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കല്യാണം കഴിപ്പിച്ച ആളുകളുണ്ടാവും. കാഫിറായി പ്രഖ്യാപിക്കുന്നതോടുകൂടി പിന്നീട് ആ ബന്ധം എന്താണ്, തൊലാക്കായി മാറുക. എന്നിട്ട് ഇവർ തിരിച്ചു കൊണ്ടുപോയിട്ടുണ്ടോ ഇല്ല എന്നുള്ളതൊക്കെ എന്താക്കണം, ചർച്ച ചെയ്യേണ്ട വേറെ വിഷയം. ഞാൻ അങ്ങോട്ടൊന്നും കടക്കണില്ല. എത്രത്തോളം ഈ പറഞ്ഞ സെക്രട്ടറി, ഏത് പണ്ഡിത സഭയുടെ സെക്രട്ടറി എന്ന് പറഞ്ഞ ആള്, അദ്ദേഹം മഹാനായ ജബ്ബാർ മൗലവി റഹിമഹുല്ലയെ അംറുബ്നുൽ ലുഗയ്യിനോട് വിശേഷിപ്പിച്ചപ്പോൾ അതിന് ഒരു അരവരി തെളിവ് കൊണ്ടുവരാൻ അയാൾക്ക് കഴിഞ്ഞിട്ടില്ല. എന്നാൽ അയാൾ ഇവിടുത്തെ സൂഫിന്റെ മുമ്പ് പോയിട്ട് എന്താ പറഞ്ഞത്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആ കേൾക്കാം.
നിങ്ങൾ വിചാരിച്ചത് ഞങ്ങൾ പറയില്ലാന്നല്ലേ? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ആദർശം വളരെ കൃത്യമായി പറഞ്ഞു. അത് പറഞ്ഞു ഞങ്ങൾക്ക് തിരിഞ്ഞിട്ടില്ല എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? ഞങ്ങൾക്ക് തിരിഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് തിരിഞ്ഞത് നിങ്ങൾക്ക് തിരിഞ്ഞത് നിങ്ങൾ തിരിയാതാക്കുകയാണ്. ഇത് നിങ്ങളുടെ സെൻസിങ്, നിങ്ങളുടെ സെൻസിങ്. ഈ സെൻസിങ് ഏതാണ് സെൻസിങ് എന്ന് ഓർമ്മയുണ്ടോ? ഈ സെൻസിങ്ങിന്റെ പ്രത്യേകത നമ്മളുടെ ഈ കുന്നത്തേരി സംവാദത്തെ കുറിച്ച് റിപ്പോർട്ട് വന്ന സെൻസിംഗ് ആണ്. ഈ സെൻസിങ് 24 ഫെബ്രുവരി 2009 ഈ സെൻസിംഗിൽ എഴുതുകയാണ്, ഹനീഫ് കായ ജിന്നിനെ വിളിച്ച് സഹായം തേടാൻ പറ്റില്ലെന്ന് ആവർത്തിച്ച് പറഞ്ഞ ഹനീഫ് മൗലവി ജിന്ന് സ്പെഷ്യലിസ്റ്റുകളായ ജബ്ബാർ കോക്കസിനെ ഒന്നടങ്കം മുശിരിക്കാക്കി എന്ന് ഞങ്ങൾ അന്നേ പറഞ്ഞു. ഈ ജിന്നിനോട് തേടൽ ശിർക്കാണ്. അത് നിങ്ങൾക്ക് മനസ്സിലായി, നിങ്ങളെ ദേവി. പക്ഷേ ഇപ്പോ അത് നിങ്ങളോട് മറന്നുപോയി. ഞങ്ങളവിടെ പറഞ്ഞത് തക്ബീർ തൊഴിലാളികൾ ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിക്കുക. ഞങ്ങൾ പറയുന്നു ഈ ഇസ്ലാഹ് മാസികയിൽ വന്നത് അത് ശിർക്കാണ്, അത് ശിർക്കാണെന്ന് ഞങ്ങൾ എഴുതി. ഇനി അയാൾ മുശിരിക്കാണോ ഇയാൾ മുശിരിക്കാണോ, അങ്ങനെ ആളെ മുശിരിക്കാക്കലല്ല ഞങ്ങളുടെ പണി.
അപ്പോൾ ഒരു ഭാഗത്ത് പറഞ്ഞ ആളെ മുശ്രിക്കാക്കലല്ല ഞങ്ങളെ പണി, ഇങ്ങേപുറത്ത് വന്നിട്ട് അയാൾ മുശ്രിക്കാണ്, അയാൾ കാഫിറാണ്, അവർ മുർത്തദ്ദാണെന്ന് മുശ്രിക്കാക്കുകയും ചെയ്യുന്നു. ഇദ്ദേഹം ഇതേ സംവാദത്തിൽ തന്നെയാണ് പറയുന്നത് കാണാൻ കഴിയും. അഥവാ ഇപ്പോൾ അഭൗതികമായ മാർഗത്തിൽ സഹായം തേടിയാൽ അത് ശിർക്കാകുമോ? അത് വിശ്വസിച്ചാൽ ശിർക്കാവില്ല, വിശ്വസിച്ചാൽ ശിർക്കാവില്ല, തേടിയാലേ ശിർക്കാവുള്ളൂ.
തേടിയാലേ ശിർക്കാവും.
ലോകത്ത് ഇന്ന് വരെ ഒരു ആലിമും പറയാത്ത വർത്താനാണ്, ഒരു ആലിമും പറയാത്ത വർത്താനാണ്. എന്നിട്ടല്ലേ ഒരു ഉലമ സംഘടനയുടെ സെക്രട്ടറി അയാൾ പറയാം. അവിടെ നമ്മൾ ഇതിൻ്റെ ഗൗരവത്തിലേക്ക് എത്തേണ്ടത്, മനസ്സിലാക്കേണ്ടത്. കാരണം എഴുത്തിക്കാത് വിശ്വാസമാണ്. വിശ്വാസം അഥവാ അള്ളാഹു അല്ലാത്തവർ അഭൗതികമായി സഹായിക്കും ഉപദ്രവിക്കുമെന്ന് വിശ്വസിച്ചാൽ തന്നെ ശിർക്കാണ്. അയാൾ തേടേണ്ട ആവശ്യമില്ല.
കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായിക്കുന്നത് പോലെ സഹായിക്കുന്നതാണ് അള്ളാഹു അല്ലാത്തവരെ അബൗദികമായി സഹായിക്കുന്നു പറഞ്ഞാൽ എൻ്റെ അർത്ഥം. അപ്പോൾ ആ നിലക്ക് ഷിർക്കാരോപിച്ച് ഷിർക്ക് ചെയ്യാത്തൊരു മനുഷ്യനെ മുശ്രിക്കാണെന്നും അല്ലെങ്കിൽ മക്കയിലേക്ക് വിഗ്രഹം കൊണ്ടുവന്ന ആളെപ്പോലെയാണെന്ന് പറഞ്ഞ അവസാനം ഷിർക്ക് പച്ചയായിക്കൊണ്ട് പറയുന്ന അതിന് തൗഹീദിൻ്റെ വേദി ഉപയോഗപ്പെടുത്തേണ്ട ദാരുണമായ അവസ്ഥ വന്നിട്ടുണ്ട് എങ്കിൽ ഇതിവിടെ ഒന്നും എന്താക്കാൻ പോണില്ല, അവസാനിക്കുന്നില്ല. ആത്മാർത്ഥമായി തൗബ ചെയ്യാത്തിടത്തോളം കാലം അവരൊക്കെ കാര്യം മഹാ അപകടമാണ് എന്ന് മാത്രമാണ് നസീഹത്തിൻ്റെ ഭാഷയിൽ സൂചിപ്പിക്കാനുള്ളത്.